റിലീസിങ്ങിനൊരുങ്ങുന്ന കമലഹാസൻ ചിത്രമാണ് ഇന്ത്യൻ ടു. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ഒന്നാം ഭാഗമായ ഇന്ത്യൻ ജൂൺ ഏഴിന് വീണ്ടും തിയേറ്ററുകളിലെത്തുകയാണ്.
തമിഴകത്തിപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. ഈ അടുത്ത കാലത്തായി നിരവധി തമിഴ് സിനിമകളാണ് റീ റിലീസിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ഇപ്പോഴിതാ ഇന്ത്യൻ റീ റിലീസ് ചെയ്യുന്നു എന്ന വാർത്തയാണ് ആരാധകരെ ആവേശത്തിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം മാറ്റിമറിച്ച് ഇന്ത്യൻ എത്തുന്നത്. ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് കമൽഹാസന് ദേശീയ അവാർഡും ലഭിച്ചിട്ടുണ്ട്. അഴിമതിക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന സേനാപതി എന്ന കഥാപാത്രമായിരുന്നു കമൽഹാസൻ ചിത്രത്തിലെത്തിയത്. മനീഷ കൊയ്രാള, ഊർമിള, സുകന്യ, നെടുമുടി വേണു തുടങ്ങിയ വൻ താരനിരയായിരുന്നു ഇന്ത്യയിലെത്തിയതെങ്കിൽ സിദ്ധാർത്ഥ്, കാജൽ അഗർവാൾ, എസ് ജെ സൂര്യ, കാളിദാസ് ജയറാം തുടങ്ങി നിരവധി താരങ്ങളാണ് ഇന്ത്യൻ ടൂവിന്റെ ഭാഗമാകുന്നത്. എ ആർ റഹ്മാനായിരുന്നു ഇന്ത്യന് സംഗീത സംവിധാനമൊരുക്കിയതെങ്കിൽ അനിരുദ്ധാണ് ഇന്ത്യൻ ടൂവിൽ സംഗീതമൊരുക്കുന്നത്. Entertainment desk, Kerala Vision News.